കോൺഗ്രസ് ഭരിക്കുന്ന ചേർപ്പ് പഞ്ചായത്ത് ഭോജനശാലയുടെ പുനർനിർമ്മാണ പ്രവൃത്തികൾ കോൺഗ്രസ് നേതാക്കൾ തടഞ്ഞു. പിന്നീട് LDF അംഗങ്ങളുടെ സംരക്ഷണയിൽ ഭോജനശാലയുടെ നിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിച്ചു.
വർഷങ്ങൾക്ക് മുൻപ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ നവീകരണ നിർമ്മാണ പ്രവർത്തനം നടത്തിയതിൽ ചോർച്ചയടക്കം തകരാറുകൾ സംഭവിച്ചതിനെ തുടർന്ന് ഹാൾ അടഞ്ഞുകിടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതേ കരാറുകാരനെ തന്നെ ഭോജനശാലയുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ഏൽപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് മുൻ KPCC treasurer KK Kochumuhammed, മുൻ ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റ് MK Abdul Salam എന്നിവരുടെ നേതൃത്വത്തിൽ നേതാക്കളെത്തി നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞത്. ഭോജനശാലയുടെ തറയിൽ പതിച്ചിട്ടുള്ള പൊട്ടിയ ടൈലുകളുടെയും മറ്റും അറ്റകുറ്റപ്പണികളാണ് നടത്താനുള്ളത്. എന്നാൽ തറയിലെ മുഴുവൻ ടൈലുകളും മാറ്റാനുള്ള പഞ്ചായത്ത് നടപടി പണം ദുർവിനിയോഗം ചെയ്യലാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. കോൺഗ്രസ് നേതാക്കൾ പണി തടയാനെത്തിയിട്ടും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ പ്രതികരിക്കാത്തതിനെ തുടർന്ന് ഭോജനശാലയിലെത്തിയ LDF panchayat അംഗങ്ങളായ KB Prajith, Anitha Anilan, PC Prahladan, Naseeja Muthaleef, Sunitha Jinu എന്നിവർ കരാറുകാരന്റെ പണിക്കാർക്ക് സംരക്ഷണം നൽകി അറ്റകുറ്റപ്പണികൾ പുനരാരംഭിച്ചു.
കരാറുകാരന് യാതൊരു പ്രശ്നവുമില്ല ഈ പണി നടത്താനെന്നാണ് പറഞ്ഞത്. നാളെ വേണമെങ്കിൽ നാളെ പണി നടത്താമെന്നാണ് കരാറുകാരൻ പറഞ്ഞത്. ഇവിടുത്തെ ഈ കോൺഗ്രസിന്റെ പഞ്ചായത്ത് ഭരണസമിതിയും ഇവിടുത്തെ കുറെ കോൺഗ്രസ് നേതാക്കളും കൂടി ചേർന്നാണ് ഈ പണി തടയാനായിട്ട് നിൽക്കുന്നതാണ് ഞങ്ങളുടെ ഇടതുപക്ഷ അംഗങ്ങളുടെ അഭിപ്രായം. എന്നാൽ ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരുടെ ആശ്രയമായ ഈ പാചക ഭോജനശാലയുടെ അറ്റകുറ്റപ്പണികൾ മുഴുവൻ തീർത്തുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കണമെന്ന ആവശ്യവുമായിട്ടാണ് ഞങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ മെമ്പർമാർ ഇവിടെ നിൽക്കുന്നത്.
സാധാരണക്കാരായ ജനങ്ങളുടെ വിവാഹം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് നൽകിയിരുന്ന പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ ശോചനീയ അവസ്ഥയെ തുടർന്ന് വർഷങ്ങളായി ഉപയോഗിക്കാൻ പറ്റാതെ അടഞ്ഞുകിടക്കുകയാണ്. പഞ്ചായത്ത് ഭോജനശാലയാണ് വിവിധ ആവശ്യങ്ങൾക്കായി നിലവിൽ ഉപയോഗിക്കുന്നത്. 6 ലക്ഷത്തോളം രൂപ നവീകരണ പ്രവൃത്തികൾക്ക് വകയിരുത്തിയിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കാലതാമസമുണ്ടാവുകയായിരുന്നു. ഇതിനെതിരെ കഴിഞ്ഞ ഭരണസമിതി യോഗത്തിൽ LDF അംഗങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. TCV News, Cherpu.